ഗവൺമെന്റ് പുറത്തുവിട്ട കണക്ക് പ്രകാരം 2024 ജൂലൈ 5 മുതൽ, അതായത് 2024-ലാണ് ജൂലൈയിലാണ് government Keir Starmer government Labour Party നേതൃത്വത്തിൽ വന്നത്. അപ്പോൾ 2024 ജൂലൈ 5 മുതൽ 2025 ജനുവരി 31 വരെ 5,424 ഇമിഗ്രേഷൻ റെയ്ഡുകൾ നടന്നു എന്നാണ് ഗവൺമെന്റ് കണക്കുകൾ പുറപ്പെടുവിച്ചിരിക്കുന്നത്. അതിൽ 3,930-ഓളം അനധികൃത കുടിയേറ്റക്കാർ പിടിയിലായി എന്നുള്ളതാണ്. കഴിഞ്ഞ വർഷത്തെക്കാളും 38% വർധനവാണ് ഈ കാര്യത്തിൽ ഉണ്ടായിട്ടുള്ളത് എന്നാണ് ഗവൺമെന്റ് അവകാശപ്പെടുന്നത്. ഇതിൽ പ്രധാനപ്പെട്ട കാര്യങ്ങൾ, അനധികൃതമായിട്ടുള്ള ജോബ് വിസ ലഭിക്കുമെന്നുള്ള തെറ്റായിട്ടുള്ള വാഗ്ദാനങ്ങൾ കൊണ്ട് ആയിരങ്ങളാണ് പല ആഫ്രിക്കൻ രാജ്യങ്ങളിൽ നിന്നൊക്കെ UK എത്തിച്ചേർന്നിരിക്കുന്നത് കേട്ടോ. പണ്ടത്തെ കാലത്തൊക്കെ UK-യിൽ എങ്ങനെ എത്തിപ്പെട്ട് കഴിഞ്ഞാൽ ചെറിയ ചെറിയ ജോലികളെല്ലാം ചെയ്ത് പതുക്കെ വിസ സമ്പാദിക്കാമെന്ന തെറ്റായ ഒരു സമ്പ്രദായം മുൻപ് നിലനിന്നിരുന്നു. അപ്പൊ അത് ഇപ്പോഴും വാഗ്ദാനം ചെയ്ത് പല ആൾക്കാരും UK-യിൽ എത്തിപ്പെട്ട് പറ്റിക്കപ്പെടുന്നുണ്ട്. UK-യിൽ ഇപ്പോൾ അങ്ങനെ അനധികൃതമായിട്ട് എത്തിപ്പെട്ട് കഴിഞ്ഞാൽ ഒരു ബാങ്ക് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാൻ പോലും സാധിക്കില്ല. മാത്രമല്ല GP register ചെയ്യാനോ ഒരു ഹോസ്പിറ്റലിൽ പോകാനോ മറ്റോ സാധിക്കാതെ ഒരു ഒളി ജീവിതമായിരിക്കും ഉണ്ടായിരിക്കുക എന്നുള്ളതാണ്.